Hi friends, welcome back to Nisha's Home Cooking. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന നല്ല അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടമ്മമാർക്ക് മാത്രമല്ല ഗ്യാസ് സ്റ്റവ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഇത് നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട് ഒട്ടും തന്നെ പ്രയാസമില്ല. നമ്മുടെ വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം. അതുപോലെ റിസൾട്ടും വളരെ പെട്ടെന്ന് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി നേരമൊന്നും ഉരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ സൊല്യൂഷനിലേക്ക് കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ തന്നെ അത് ക്ലിയറായി വരും. പിന്നെ കുറച്ചും കൂടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് കഴുകിയെടുത്താൽ മതി. അത്ര സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണിത്. സത്യം പറഞ്ഞാൽ വളരെ സന്തോഷം തോന്നും കേട്ടോ ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ തന്നെ. അതുപോലെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പം ഞാനിവിടെ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഇതിൻ്റെ ബേർണറുകൾ ആദ്യം നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യത്തെ മെത്തേഡ് അനുസരിച്ച് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കണേ നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. നമ്മുടെ ബേർണറൊക്കെ എടുത്ത് നോക്കുമ്പോൾ കണ്ടോ, ഇതുപോലെ നല്ല ബ്ലാക്ക് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് അകവും പുറവും ഒക്കെ ഈ ഒരു കളറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില ഹോൾസൊക്കെ അടഞ്ഞൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ശരിക്കും കത്തുന്നുണ്ടാവുന്നില്ല. അങ്ങനെയാണ് ഗ്യാസും ഒക്കെ കുറച്ച് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്, ഗ്ലാസ് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ വേണ്ടത് വിനെഗറാണ്, വൈറ്റ് വിനെഗർ. അത് അര കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം സിട്രിക് ആസിഡാണ് കേട്ടോ. സിട്രിക് ആസിഡ് 1 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. സിട്രിക് ആസിഡൊക്കെ എല്ലാ കടയിലും വാങ്ങിക്കാൻ കിട്ടും. ഒരു 36 രൂപയുടെ ഒരു പാക്കറ്റാണത്. പിന്നെ ഒരു 2-3 ഡ്രോപ്പ് ഹാർപ്പിക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വേണ്ടത് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ ഇടുമ്പോൾ ഉണ്ടല്ലോ, ഒന്നിച്ചങ്ങ് ഇടരുത്, കുറേശ്ശെ കുറേശ്ശെ ഇടണം. കാരണം അതങ്ങ് ഒന്നിച്ചിടുമ്പോൾ മൊത്തത്തിലങ്ങ് പൊങ്ങി ചിലപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ബൗളിൽ നിന്നൊക്കെ പുറത്തോട്ട് തേടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാൽ മതി, അല്ലെങ്കിൽ പതഞ്ഞ് ചാടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് നമുക്കതങ്ങനെ ഡിപ്പ് ചെയ്ത് വെച്ചിരുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ച് സൊല്യൂഷൻ ഞാൻ മാറ്റുവാണ്. കാരണം ഇതൊന്ന് 5-10 മിനിറ്റ് അതിനകത്ത് കിടക്കട്ടെ. ആ സമയത്ത് നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ ബാക്കി പാർട്സും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അത് സെയിം സൊല്യൂഷനിൽ തന്നെയാണ്. പിന്നെ ഇത് ഹാർപ്പിക്കും സിട്രിക് ആസിഡൊക്കെ ഉള്ളത് കൊണ്ട് കയ്യിൽ വേണമെങ്കിൽ ഒരു ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനിയൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമ്മുടെ സൊല്യൂഷൻ എല്ലായിടത്തും ഒന്ന് തൂത്ത് കൊടുക്കണം, ഒന്ന് പുരട്ടി കൊടുക്കാം. പുരട്ടിയിട്ട് നല്ലപോലെ എല്ലായിടത്തും ആയി കഴിഞ്ഞിട്ട് ഒന്ന് 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് കഴുകിയെടുക്കണതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഇതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് വെക്കാം. ഈ സൊല്യൂഷൻ കൊണ്ടൊന്ന് തൊട്ടുമ്പോൾ തന്നെ ഇതെല്ലാം ക്ലിയർ ആകുന്നുണ്ട്. പിന്നെ കുറച്ച് പഴകിയ ഇങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ മാത്രം ഇച്ചിരി സമയം ഒന്ന് ഉരച്ച് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇനി നമ്മൾ നേരത്തെ ഡിപ്പ് ചെയ്ത ബർണറൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. നോക്കുമ്പോൾ കണ്ടോ, ഇതിനകത്ത് ഓൾമോസ്റ്റ് അതിൻ്റെ കളറൊക്കെ നമ്മുടെ പഴയ ഒറിജിനൽ മേടിക്കുമ്പോൾ ഉള്ള കളറ് വന്നിട്ടുണ്ട്. പക്ഷേ അകത്തെ പാർട്ട് മാത്രം കണ്ടോ ഇതുപോലെ കറുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. കാരണം അതിനകത്തോട്ട് സൊല്യൂഷൻ അത്ര ശരിയായിട്ട് കയറാനുള്ള ഷേപ്പ് വ്യത്യാസം കൊണ്ട് കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ നമ്മളിതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതുപോലെ എല്ലാ ബാക്കി എവിടെയൊക്കെയാണോ അതൊക്കെ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇപ്പം തന്നെ കണ്ടോ എല്ലാം നല്ല പുതു പുത്തൻ പോലെയായിട്ട്. ഇപ്പം നമ്മൾ 2 ബർണറാണ് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് 2 ബർണറും കൂടിയുണ്ട്. അത് മറ്റേ വേറൊരു മെത്തേഡ് ഞാൻ പറഞ്ഞല്ലോ, ആ മെത്തേഡിൽ നമുക്ക് അതും ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ ഇനി എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഇതുപോലെ തന്നെ നേരത്തെ പോലെ നമുക്ക് അതിനും ചൂടുവെള്ളം വേണം. അപ്പോൾ അതൊരു ബൗളിലോട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഉപ്പും പിന്നെ നമുക്ക് വേണ്ടത് സിട്രിക് ആസിഡ്. ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ ഉപ്പെടുത്തു, അതുപോലെ 1 ടേബിൾ സ്പൂൺ സിട്രിക് ആസിഡുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും മാത്രമേ ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. റിസൾട്ട് സെയിം തന്നെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് മെത്തേഡും കാണിക്കാം. അപ്പോൾ ഓരോരുത്തർക്കും ഈസി ഏതാണെന്ന് വെച്ച് അത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി ബാക്കി രണ്ട് ബർണറിനെ കണ്ടോ, ഇതുപോലെ കളർ ഇതുപോലെ തന്നെ അതും നല്ല കറുത്തിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബർണറും ആ സൊല്യൂഷനിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ വെള്ളത്തിന് നല്ല ചൂടുള്ളത് കൊണ്ട് നമുക്കിപ്പോൾ തൊടാൻ പറ്റില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് തണുക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് എടുക്കുമ്പോൾ തന്നെ വെള്ളം തണുത്ത് വന്നോളും. സിട്രിക് ആസിഡൊക്കെ നന്നായിട്ടൊന്ന് അലിയാൻ വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. നമുക്കൊരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ ഇത് നമുക്ക് എടുക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഒരു തണുത്തിട്ടും ഉണ്ടാവുമായിരിക്കുമല്ലോ, അത് നമുക്ക് കൈ കൊണ്ട് തൊടത്തക്ക രീതിയിൽ. ഇപ്പോൾ നമുക്കൊന്ന് എടുത്ത് നോക്കാം. തണുത്തിട്ടുണ്ടെങ്കിൽ അതെടുത്ത് ക്ലീൻ ചെയ്യാനായിട്ട് നോക്കാം. ഇപ്പം നമ്മളൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് എടുത്ത് നോക്കുമ്പോൾ കണ്ടോ, അതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് കറുപ്പുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ നേരത്തെ വെക്കുമ്പോൾ അതിനേക്കാളും വളരെയധികം കറുപ്പെല്ലാം മാറിയിട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇതിനകത്ത് സോപ്പിൻ്റെ അംശമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കിനി ലിക്വിഡ് ഡിഷ് വാഷിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡ്രോപ്പ് വല്ലതും ഇട്ടിട്ട് ആ സ്ക്രബറെ മാത്രം തേച്ചിട്ട് ഒന്ന് മൊത്തം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം അതിനകത്ത്. കണ്ടോ, ഈ രീതിയിൽ ചെയ്യുമ്പോൾ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിനകത്ത് കളറെല്ലാം മാറി വരുന്നുണ്ട്. ഈ രീതിയിൽ കണ്ടോ. അപ്പം വളരെ എളുപ്പത്തിലാണ് കണ്ടോ, ആ സ്ക്രബറിൻ്റെയൊക്കെ കളറ് കണ്ടോ, ആ കറുത്ത കളറുണ്ടായിരുന്നൊക്കെ അതിനകത്തോട്ട് വന്ന് മൊത്തത്തിൽ ഇത് നല്ല പോലെ കളർ വന്നു കണ്ടോ. ഈ രീതിയിൽ മൊത്തം പോയി. നമ്മൾ ആ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇത് ഫുള്ളായിട്ടങ്ങ് പോകുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് സാധാരണ ഇത് gas stove ക്ലീൻ ചെയ്യാൻ എടുക്കുന്ന സമയത്തിന് അത്രയൊന്നും പോലും എടുക്കത്തില്ല ബർണർ ക്ലീൻ ചെയ്യാനായിട്ട്. ഈ ഒരു മെത്തേഡ്, ഈ രണ്ട് മെത്തേഡിലും കേട്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനൊരു വെള്ളത്തിലൊക്കെ കഴുകിക്കൊണ്ട് വന്ന് തുടച്ച് നോക്കിയപ്പോൾ കണ്ടോ, ഈ രീതിയിൽ നല്ല പുതു പുത്തൻ പോലെയാണ് നമുക്ക് ബർണർ കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ ക്ലീനിങ്? വളരെ ഈസിയല്ലേ? എനിക്ക് വളരെ ഈസി ആയിട്ട് തോന്നി കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ എങ്ങനെയാണ് ഇരുന്നത്, അതിപ്പോൾ നമുക്ക് വന്നേക്കണതിൻ്റെ കളറൊന്ന് വെച്ച് നോക്കിക്കേ. അപ്പോൾ ഇങ്ങനെയാണ് ഇരുന്നേച്ചത്. ഇപ്പോഴത്തെ കളർ നോക്കിക്കേ, ഈ രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇത് നമുക്കൊരു റെഗുലർ ബേസിൽ നമുക്കിത് ചെയ്യാം. കാരണം ഒത്തിരി സമയവും എടുക്കത്തില്ല, പൈസ ചിലവുമില്ല, നമ്മൾ പുറത്തൊന്നും കൊടുത്ത് കഷ്ടപ്പെടേണ്ട കാര്യവുമില്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതേ സൊല്യൂഷൻ കൊണ്ട് ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്ത് വെച്ചിരുന്നതൊക്കെ നമ്മളിതുപോലെ ഒരു തുണി വെച്ചിട്ട് gas സ്റ്റൗ നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ തുടച്ചെടുത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് എന്നാന്ന് വെച്ചാൽ ഗ്യാസ് ഒട്ടും നഷ്ടം ഉണ്ടാകത്തില്ല. നമ്മൾ സാധാരണ കിച്ചണൊക്കെ എല്ലാ ദിവസവും ഈവനിങ് ക്ലീൻ ചെയ്യുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ആഴ്ചയിലൊന്ന് ഈ ബർണർ ക്ലീൻ ചെയ്യാൻ മാത്രം മതി. അപ്പോൾ എപ്പോഴും നമ്മുടെ gas സ്റ്റൗ പുതു പുത്തൻ പോലെ ഇരിക്കുകയും ചെയ്യും, കാണാനും നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ഗ്യാസ് വേസ്റ്റ് ആകത്തുമില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ വളരെ എക്കണോമിക്കലുമാണ്, ഒട്ടും ചിലവില്ല. നമ്മുടെ ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിട്രിക് ആസിഡിൻ്റെ ഒരു ബോട്ടിൽ നമ്മൾ അഡീഷണൽ വാങ്ങിക്കുന്നുള്ളൂ. സാധാരണ മറ്റ് സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ്. സിട്രിക് ആസിഡിൻ്റെ ഒരു പാക്കറ്റ് നമുക്ക് 36 രൂപയുള്ളൂ. അത് ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ കിട്ടും നമുക്ക് ഒരു പ്രാവശ്യത്തെ ക്ലീനിങ്ങിന് 1 ടേബിൾ സ്പൂൺ. അപ്പോൾ ഒരു മാസത്തേക്കുള്ള സിട്രിക് ആസിഡ് നമുക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് 4 പ്രാവശ്യം ക്ലീൻ ചെയ്യുവാണെങ്കിൽ ഇത്രയും എമൗണ്ടേ ആകത്തുള്ളാവുള്ളൂ. അതുപോലെ കത്തുമ്പോൾ തന്നെ എല്ലാ ഫ്ലെയിമും ഒരുപോലെ കത്തുന്നുണ്ട് കണ്ടോ. ഈ രീതിയിൽ ഗ്യാസ് ഇതുപോലെ നല്ല ഓപ്പണായിട്ട് കത്തുമ്പോൾ തന്നെ അത് നല്ല യൂസാണ്, ഒട്ടും തന്നെ ഗ്യാസ് ലീക്കേജും ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഗ്യാസ് സ്റ്റോവ് ക്ലീൻ ചെയ്തതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Thank you for watching. അതുപോലെ തന്നെ ഞാൻ ലാസ്റ്റ് ഇട്ട 1-2 വീഡിയോസിനും നല്ല വ്യൂസൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും thanks പറയുന്നു ഒരിക്കൽ കൂടി. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.